ഗതാഗത പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനായി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ദേശീയപാതയിൽ സഞ്ചരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പരിശോധനകൾ തുടങ്ങിയത്. ഇപ്പോൾ കാലടിയിലാണ്, കാലടി മറ്റൂർ ജംഗ്ഷനിൽ എത്തി നിൽക്കുകയാണ്. അങ്കമാലി ജംഗ്ഷനിൽ പരിശോധനകൾ നടത്തിയതിനു ശേഷം അദ്ദേഹം ഇപ്പോൾ കാലടി മറ്റൂരിൽ ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരെല്ലാവരും എത്തി ചേർന്നിട്ടുണ്ട്.
കോളേജ് റോഡാണ് പ്രധാനം.
പാതയിൽ എമ്പാടുമുള്ള ഗതാഗത പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും അതിന് പരിഹാരം തേടുന്നതിനു വേണ്ടിയാണ് മന്ത്രി നേരിട്ട് തന്നെ സന്ദർശനം നടത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും ആരംഭിച്ചതാണ് ഈ പരിശോധനകൾ. അദ്ദേഹത്തിനൊപ്പം ഉദ്യോഗസ്ഥർ ഒക്കെ ചേർന്നിരുന്നു.
ഇവിടെ നിന്നാണ് ബ്ലോക്ക് തുടങ്ങുന്നത്.
ഇവിടെ CBIയുടെ മീറ്റിംഗ് നമുക്ക് 2 ദിവസം മുമ്പ് ഞങ്ങൾ ഒരു കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങൾ ട്രാഫിക് കമ്മിറ്റി കൂടിയിരുന്നു. ഇപ്പോൾ ഇവിടെ 3-4 ദിവസമായിട്ട് ഇവിടെ പ്രശ്നമില്ല. പ്രശ്നമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പോലീസ് നമുക്കിവിടെ ഉണ്ട്. 2 പോലീസ് വാർഡന്മാർ ഇവിടെ നിന്നാൽ ഇവിടെ സ്മൂത്താണ്. അല്ലെങ്കിൽ നമ്മൾ ലോക്കൽ നമ്മൾ വാർഡന്മാരെ നമ്മൾ നിർത്തി. വാർഡന്മാരെ നിർത്തുമ്പോൾ നമ്മൾ ഈ ലോക്കൽ ആളുകളെ നമ്മൾ വാർഡന്മാരായിട്ട് നിർത്തുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളൊന്നും മൈൻഡ് ചെയ്യില്ല, വകവയ്ക്കൂല.
അവർ
അത് നിങ്ങൾക്ക് അറിയാലോ അവസ്ഥ.
അവരെ പാവങ്ങളെ ഉപദ്രവിക്കും.
ആ പാവങ്ങളെ ചീത്ത പറഞ്ഞ് തെറിയും പറഞ്ഞ് അവരെ ഓടിക്കുകയാണ്. പോലീസ് നിൽക്കുമ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് പോലീസ് ഉണ്ട്, ഇവിടെ ഒരു പ്രശ്നമില്ല. പക്ഷേ പോലീസ് ഇവിടുന്ന് ഒരു സെക്കൻഡിലേക്ക് മാറിയാൽ ഇവിടെ എപ്പോഴും ട്രാഫിക്കാണ് പ്രശ്നം. നമുക്ക് ഒന്ന് നമുക്ക് ഈ പറഞ്ഞ തന്നെയാണ് ട്രാഫിക് മെയിൻ. നമുക്കൊരു പോലീസ് ഉണ്ടായി കഴിഞ്ഞാൽ കാലടിയും ഇവിടെ കുറേ പരിഹാരമാണ്. പിന്നെ ബാക്കി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല സ്ഥലത്തു നിന്നുള്ള ക്രോസിംഗ് ഉണ്ട്. എയർപോർട്ടിലേക്കുള്ള വണ്ടികൾ. പിന്നെ അവിടെ നിന്നൊരു വണ്ടി ആ റോഡ് പുതുതായിട്ട് ഓപ്പൺ ചെയ്താണ് നമ്മൾ. ഇവിടെ ഈ വിഷയം വരാൻ കാരണം നേരത്തെ ആ റോഡ് ഉണ്ടായില്ല. അവിടെ ഒരു പുതിയ റോഡ്, ഒരു പാരൽ റോഡ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓപ്പൺ ചെയ്താൽ ഈ ജംഗ്ഷനിലേക്ക് വന്ന് വരുമ്പോൾ അവിടെ നിന്ന് വരുന്ന വണ്ടികൾ ഇങ്ങോട്ടും എയർപോർട്ടിലേക്കുള്ള ട്രാഫിക് വരുന്നുണ്ട്.
എയർപോർട്ട് റോഡ്
അപ്പോൾ ഈ ഭയങ്കര വല്ലാതെ ഇന്റർസെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ എവിടെയെങ്കിലും തിരിഞ്ഞു വരാൻ വേണ്ടി നോക്കിയപ്പോൾ നമുക്ക് വേറെ അങ്ങനെ തിരിഞ്ഞു വരാനായിട്ട് അങ്ങനെ ഒരു സർക്കിളൊന്നും ഇല്ലതാനും.
ഇവിടെ റൗണ്ട് അബൌട്ട് വെച്ചാലും
ഇവിടെ റൗണ്ട് അബൌട്ട് അതിനുള്ള സ്പേസ് കിട്ടും ഇവിടെ. പക്ഷേ
പൈസ കിട്ടും. ഈ ലൈറ്റ് നിൽക്കുന്നില്ലേ, ഇതുകൂടെ ചേർത്തിട്ട് ഇങ്ങനെ എടുത്താൽ അവിടുന്ന് വരുന്ന വണ്ടിക്ക് ഇതിങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകാൻ പറ്റും.
ഇത് മൊത്തം പക്ഷേ
ഇച്ചിരി വലുതാക്കിയത് അങ്ങോട്ട് ഇറക്കിയാൽ മതി.
അന്നേരം അവിടെ MC road അത്രയും വീതി ഉള്ളൂ അവിടെ.
അവിടുന്ന് വരുന്ന അവിടെ അല്ല, ഇത് തട്ടി ഇളക്കിയിട്ടേ ഇച്ചിരി കൊണ്ട് നീക്കി വെച്ചാൽ MC റോഡിൽ അവിടെ നിന്ന് വണ്ടി ഇങ്ങനെ കറങ്ങി പോകത്തക്ക രീതിയിലാണ്. ഇതൊക്കെ എടുത്ത് ഇതൊക്കെ അഴിച്ച് മാറ്റിയിട്ട്
പരിശോധിക്കാം, അതിൻ്റെ മെഷർമെൻറ്റ് കിട്ടും. റൗണ്ട് അബൌട്ട്
റൗണ്ട് അബൌട്ടിന് വീതിയുടെ ഒരു പ്രശ്നം വരുമെന്ന്
തികയില്ല അല്ലേ?
സ്പേസ് കിട്ടുമെന്ന് നോക്കിയിട്ട് ചെയ്യാമെങ്കിൽ ചെയ്യാമെന്ന്.
തോന്നുന്നു.
കറങ്ങി കറങ്ങി അന്നേരം ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ച വെച്ചാൽ ഇതൊക്കെ എയർപോർട്ട് അതോറിറ്റിയോട് പറഞ്ഞാൽ അവർ ചെയ്തു തരും.
ആ അല്ല, ഇത് അല്ല, ഒരിക്കലും നമ്മൾ ചോദിച്ച മിനിസ്റ്റർ നമ്മൾ ഒരിക്കലും റൗണ്ട് അബൌട്ടിൻ്റെ കാര്യം സംസാരിച്ചിട്ട് നമ്മളത് അവർ വന്ന് നോക്കിയിട്ട് പിടപെടിയില്ല.
അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഓസിന് സാധിക്കാം.
ഇവിടെ റൗണ്ട് അബൌട്ട് അവർ നോക്കിയിട്ട് അവർ മെഷർമെന്റ് ഇത് ഒരിക്കലും പറഞ്ഞാൽ അതിന് സ്പേസ് ഇല്ലെന്നാ പറഞ്ഞത്, ഡയ കിട്ടില്ലെന്നാ പറഞ്ഞത്,
ഡയ കിട്ടില്ല. വലിയ വാഹനങ്ങൾക്ക് മൊത്തത്തിൽ നോക്കി സാർ, വലിയ വാഹനങ്ങൾ
അല്ല, ഇതെടുത്തിട്ട്
വലിയ വാഹനങ്ങൾ കിട്ടൂലെന്നാ പറഞ്ഞത്.
കുറച്ച് അപ്പുറത്തെ സ്ഥലം കൊടുത്താൽ നടക്കും.
സ്ഥലം എടുത്താൽ കിട്ടും, ബാക്കി
അല്ല, ഈ സാധനം മാറ്റിയിട്ട് ഞാൻ ചോദിക്കുന്നത്, ഈ സാധനം മാറ്റിയിട്ട് ഈ റൗണ്ട് ഇങ്ങനെ വരുമ്പോൾ അതുകൊണ്ട് ഇതിലേ പോയി അങ്ങ് വണ്ടിക്ക് അങ്ങ് പോകാമല്ലോ.
തന്നെയല്ലേ ഇവിടെ വലിയ വാഹനങ്ങളാണല്ലോ പോകുന്നത്.
ഇവിടുന്ന് വരുന്ന വണ്ടിക്ക് ഇതിലേയും ചുറ്റാമല്ലോ.
ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ
പിന്നെന്താണ് കുഴപ്പം? ഏത് അത്രയും വലിയ ഭീമാകാരമായ റൗണ്ട് വേണ്ടല്ലോ. കാരണം അവിടുന്ന് വരുന്ന വലിയ വണ്ടികൾ, ഇവിടുന്ന് കൂടുതലും വലിയ വണ്ടികൾ അങ്ങോട്ടാണ് പോകുന്നത്.
അല്ല, പക്ഷേ
പക്ഷെ കണ്ടെയ്നർ ലോറികൾ തിരിയില്ല.
അവിടുന്ന് വരുന്ന വലിയ വണ്ടികൾ ഇങ്ങനെ ഒഴിഞ്ഞ് ഇങ്ങോട്ടാണ് പോകുന്നത്. ഇങ്ങോട്ട് പോകുന്നതെല്ലാം ചെറിയ വണ്ടികളാണ് എയർപോർട്ടിൽ.
കണ്ടെയ്നർ ലോറികൾ തിരിയില്ല ഇവിടെ.
ഈ അങ്ങോട്ട് പോകുന്നത് അങ്ങോട്ട് പോകുന്നത് അവിടെ നിന്ന് വലിയ വാഹനങ്ങളാണ്.
വലിയ വാഹനങ്ങളാണ് വരുന്നത്.
അത് ഇതിലെ ഈ ലൈറ്റില്ലേ, ഇതിനെ അങ്ങോട്ട് റിമൂവ് ചെയ്തിട്ട് ഇവിടെ ഇതുവഴി അങ്ങ് പൊയ്ക്കൂടെന്നാ ചോദിക്കുന്നത്. അങ്ങോട്ട് ഈ ടെലിഫോൺ പോസ്റ്റൊക്കെ എടുത്തങ്ങ് മാറ്റിയാലേ, ഇതൊക്കെ എടുത്ത് മാറ്റിയാലേ നമുക്ക് ഇങ്ങനെ അങ്ങ് പോകാമല്ലോ. അവിടെ നിന്ന് വരുന്ന വണ്ടിക്ക് അത്രയും വലിയ റൗണ്ടിന്റെ ആവശ്യമില്ലല്ലോ.
ജംഗ്ഷൻ
അല്ല, ഈ സാധനം ഇരിക്കുന്നുള്ള കുഴപ്പം.
അവിടെ നിന്നുള്ള എൻട്രി ഒഴിവാക്കിയിട്ട് MLA ഒരു പ്രോഗ്രാം ഉണ്ട്, ആ കനാൽ റോഡ് വഴി
നോക്കാം. നമുക്ക് വീതി കിട്ടുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും
ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, റൗണ്ടിന് കിട്ടും.
അത് ഇത് നിൽക്കുന്നുണ്ട്.
കാരണം നാറ്റ്പാക്കൊക്കെ വന്ന് നോക്കിയതായിരുന്നു ഒരിക്കലും.
നാറ്റ്പാക്ക് പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട, നിങ്ങൾ പ്രായോഗികമായിട്ട് വല്ലതും പറ. നാറ്റ്പാക്ക് പറയുന്നതൊക്കെ ചുമ്മാ. 2001 ഞാൻ മന്ത്രിയായാലും തൊട്ട് നാറ്റ്പാക്കിന്റെ റിപ്പോർട്ടാണ്, അതിലൊന്നും ഒരു കഥയുള്ള കാര്യമല്ല. നിങ്ങൾ ഇതിങ്ങനെ വന്നാൽ ഈ സാധനമൊക്കെ എടുത്ത് മാറ്റി പോസ്റ്റൊക്കെ മാറ്റിയാൽ വണ്ടി കറക്റ്റായിട്ട് പോകും. അവിടെ നിന്ന് വരുന്ന വണ്ടിക്ക് റൗണ്ട് വളരെ വലുതാവേണ്ട കാര്യമില്ല, വണ്ടി തിരിയാനുള്ള റൗണ്ട് മതി.
അല്ല, പക്ഷെ ആവശ്യത്തിന് സ്പേസ് റൗണ്ടിലില്ലെങ്കിൽ
ഇത് മാറ്റി ഇതിങ്ങോട്ട് മാറ്റി ഇത് വന്ന് കയറും ഇങ്ങനെ.
ആവശ്യത്തിന് റൗണ്ട് ഇല്ലാണ്ട് വന്നാൽ എന്താ വിഷയം അറിയോ? മറ്റേ നേരെ ക്രോസിംഗ് പോലെ തന്നെ വരികയും ചെയ്യും വണ്ടികൾ വന്ന്.
ഇല്ല, റൗണ്ട് വലുതാക്കാം. പക്ഷെ റൗണ്ട് വലുതാക്കുന്ന റോജി എന്തറിയാം, റൗണ്ട് വലുതാക്കുമ്പോൾ ഈ ലൈറ്റ് ഇരിക്കുന്നില്ലേ, അതുവരെ റൗണ്ട് വന്ന് വയ്ക്കും. അവിടെ നിന്ന് വരുന്ന ബസ്സിന് കൃത്യമായി ഇതിലേ പോകാൻ പറ്റും.
ചില പോസ്റ്റുകൾ മാറ്റേണ്ടി വരും.
ഇതൊക്കെ എടുത്ത് പോസ്റ്റൊക്കെ എടുത്ത് മാറ്റണം. ആ ലൈറ്റ് പോലും മാറ്റണ്ട, ഈ പോസ്റ്റ് മാറ്റി അപ്പുറത്തേക്ക് എടുത്ത് ഇതൊക്കെ അങ്ങ് മാറുമല്ലോ.
മാറ്റാൻ നോക്കാം, റൗണ്ട് വെച്ച്
റൗണ്ടിനാളെ വിട്, നാറ്റ്പാക്കിനെ വിട്. പ്രായോഗികമായിട്ടൊരു ബസ് തിരിഞ്ഞു വരാൻ വേണം നോക്ക്.
ഈ തൊട്ട് പുറത്ത് ആ സിഗ്നലിന് താഴെ തന്നെ സീബ്ര ലൈൻ. സിഗ്നൽ ഓൺ ചെയ്തൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ സീബ്ര ലൈനിൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് പുറകെ എല്ലാം ബ്ലോക്ക്.
അല്ല, സിഗ്നൽ ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ലല്ലോ. സിഗ്നൽ വർക്ക് ചെയ്യാൻ പറ്റില്ല.
സിഗ്നൽ ഒഴിവാക്കും.
സിഗ്നൽ ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്.
സീബ്ര ലൈൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം. പിന്നെ അത് കുഴപ്പമില്ല, മാറ്റി വരയ്ക്കുന്ന ജോലിയുള്ളൂ. ഇത് സ്റ്റേറ്റ് ഹൈവേ.
അത് വരുമ്പോ പിന്നെ നമ്മുടെ
പിന്നെയുള്ള കുഴപ്പം ഇവിടെ വണ്ടി വർക്ക് ചെയ്യരുത്. ഏതാ ഈ കറങ്ങി വരുന്നിടത്ത് വണ്ടി കൊണ്ടിട്ടാൽ
ഇവിടെ പൊതുവേ ഇല്ല.
ബസ് സ്റ്റോപ്പും മാറേണ്ടി വരും. ബസ് സ്റ്റോപ്പ് ഇപ്പൊ എവിടെയാണ്?
ബസ് സ്റ്റോപ്പ് ഒക്കെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ബസ് സ്റ്റോപ്പ് മാറണം.
ബസ് സ്റ്റോപ്പ് ഒന്നും ഒരു സബ്ജക്ട് അല്ല.
വലിയ വണ്ടികൾ ഇവിടെ തിരിയുമെന്നുള്ളതാണ്. അത്രയും സ്പേസ്
അത്രയും വലിയ വണ്ടികൾ വരും.
ഇവിടെ നീളമുള്ള വണ്ടികൾ വരും.
ബസ്സല്ലേ വരത്തുള്ളൂ.
അപ്പുറത്തുനിന്ന്
ടോറസ് തിരിയും. കാരണം ടോറസിന് ലെങ്ത് കുറവല്ലേ. ടോറസ് തിരിയും, ടോറസിന് ലെങ്ത് കുറവാണ്. ബസ് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ വല്ല കണ്ടെയ്നർ ലോറി വരണം, അതേ ഉള്ളൂ തിരിയാതെ വരുന്നത്. ബാക്കി കണ്ടെയ്നർ ലോറി അവിടുന്ന് വരുമോ? അല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോയില്ലേ. ഇവിടെ ഇങ്ങോട്ട് തിരിയുന്നതിന് തടസ്സമൊന്നുമില്ലല്ലോ.
എയർപോർട്ടിൽ തിരിയുന്നുണ്ട്.
അല്ല, അത് ചുറ്റി വരത്തക്ക രീതിയിൽ എടുത്താൽ മതി. അങ്ങനെ അത്രയും സ്ഥലം അവിടെ വരെ സ്ഥലം കിടക്കില്ലേ. ഇവിടെ ശരിക്കും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഒരു റൗണ്ട് ഔട്ട് സ്ഥാപിക്കാം.
കാലടിയൊക്കെ സ്ഥലമുണ്ട്. കാലടിയിലെ റൗണ്ട് നോക്കിയതാ, നടന്നില്ല.
കാലടിയേക്കാൾ സ്ഥലമുണ്ട്.
കാലടി സ്ഥലം കുറവാണ്.
കുറവാ, അതിനേക്കാൾ കൂടുതലുണ്ട് ഇവിടെ.
ഫുട്പാത്തെല്ലാം കൂടി അടുത്ത് കിടക്കാം. ഇത്
പിന്നെ വരുന്നുള്ളത് ശങ്കര കോളേജിലേക്കുള്ള വഴി എൻട്രി, അത് വൺ വേ ആക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് എല്ലാ ബസ്സും ഒരു 40 ബസ് ഒരേ സമയമാണ് ഈ കോളേജിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക്
ഇങ്ങോട്ട് വന്നിറങ്ങിക്കോളും.
അവിടെ ഒന്ന് പോയാലോ നമുക്ക് അറിയാൻ പറ്റും.
അവിടെ ഒരു ചെറിയൊരു വളവൊന്ന് നിർത്തിയാൽ അവിടുത്തെ പ്രശ്നം
നോക്കാം. അത് പഞ്ചായത്ത് റോഡാണ്.
അത് PWD. നേരത്തെ പഞ്ചായത്തായിരുന്നു, PWD.
വളവ് നിവർത്താൻ എന്താണ് സ്ഥലമുണ്ടോ?
പ്രൈവറ്റ് ലാൻഡാ.
Private land.
അവരുടെ ചോദിച്ചാൽ തരത്തില്ല.
അത് അത് ശരിക്ക്
ചോദിച്ചു അവരോട്.
സ്വകാര്യ വ്യക്തി
ഒരു അക്വിസിഷൻ നടപടിയിലൂടെ സ്ഥലം എടുക്കലേ അതിൽ പ്രായോഗികമായി കഴിയുള്ളൂ.
ഒരു സെന്റ് സ്ഥലം ഒരു
കാരണം ഒരു 7000 8000 കുട്ടികൾ പഠിക്കുന്നു. നോൺ ടീച്ചിങ് സ്റ്റാഫും അടക്കം ഏതാണ്ട് ഒരു 700 പേര് വരും. ഇത് കൂടാതെ കൊണ്ട് തന്നെ മറ്റ് പ്രധാനപ്പെട്ട യോർദനാപുരം വട്ടപ്പറമ്പ് സ്ഥലത്തേക്കുള്ള മറ്റ് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. അവിടെ
എല്ലാം വന്ന് ഇവിടെ ഇറങ്ങും.
എല്ലാം
അവര് നമ്മൾ ഈ വണ്ടി അപ്പം തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്, ആവശ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ വഴി തീരെ വീതി കുറവും, രണ്ട് ടേണിങ്ങും ഉണ്ട്. ആ രണ്ട് ടേൺ എന്ന് പറയുന്നത് വലിയ വാഹനം 90 ഡിഗ്രി ടേണാണ്. 90 ഡിഗ്രി ടേണ് വലിയ വാഹനങ്ങൾ, അതായത് കോളേജിന്റെ വലിയ ബസ്
തിരിയില്ല, ബസ് തിരിയില്ല.
ബസ് അപ്പൊ എങ്ങനെ ഇവിടെ വന്ന് ഇറങ്ങുന്നത് ഇപ്പം?
ബസ് ഇതിലൂടെ തന്നെ വരികയും പോവുകയും ചെയ്യും.
തന്നെ വരും.
അതേ ബസ് അതേ വന്നോണ്ടിരിക്കല്ലേ.
അതെ,
പിന്നെ നമ്മൾ പറയുമ്പോ വരത്തില്ല എന്ന് പറയുന്നത് തന്നെ.
അല്ല, അപ്പുറത്ത്
മരോട്ടിച്ചോട്ട് പോയി ഇറങ്ങാം.
നേരെ അടുത്ത ജംഗ്ഷനിൽ പോയി കയറാം.
അങ്ങോട്ട് മാത്രം.
അല്ല, ഇവര് പറയുന്ന അനുസരിച്ചിട്ട് അപ്പുറത്തേക്ക് പോകാനായിട്ട് ഈ പറഞ്ഞ റോഡ് രണ്ട് വളവ് അക്വയർ ചെയ്ത് വൈഡൻ ചെയ്യണം. അതാണ് പ്രശ്നം. അത് പ്രൈവറ്റ് ലാൻഡാണ്.
വൺ വേ ആക്കിയാ പോകുന്നല്ലേ പറയുന്നത്?
അല്ല, ഇപ്പൊ വൺ വേ അല്ല,
10-40 ബസ് ഇതിൽ വന്ന് ഇറങ്ങുമെന്ന് പറയുന്നത് അതെങ്ങനെ വരുന്നു?
ഇങ്ങോട്ട് വരും.
ഇവിടുന്ന് ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകില്ല. വൺ വേ
ഇവര് പറയണത് ഇങ്ങോട്ടാക്കിയിട്ട് അങ്ങോട്ടേക്ക് വൺ വേ ആക്കണമെന്നാ പറയണത്. ഇപ്പൊ പോകുന്നതും വരുന്നതും ഇങ്ങോട്ട് ഈ ഓരോ വഴിയാ കൂടെ തന്നെയാണ്. അപ്പൊ അത് വൺ വേ ആക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ അക്വിസിഷൻ നടത്തണം. ഞങ്ങളത് ഞങ്ങളത് ഈ ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചതാണ്.
എന്നാലേ തിരിയുള്ളൂ.
സ്ഥലത്തായിട്ട്.
പക്ഷെ അവരത് കാശ് തന്നെ തരാന്ന് പറയും സ്ഥലം.
അല്ല, അത് അർജന്റ് ക്ലോസിൽ പെടുത്തി എടുക്കലേ കഴിയുള്ളൂ, അല്ലാതെ കഴിയില്ല.
നിസ്സാര ലാൻഡ് മതി അത്.
അത് എടുത്താല് ഒരു 2 സെന്റ് സ്ഥലം എടുക്കേണ്ടി വരുള്ളൂ രണ്ട് വളവിലായിട്ട്.
നിസ്സാര ലാൻഡ് മതി.
അത് എടുത്താൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വണ്ടികൾ അങ്ങോട്ട് വിടാൻ പറ്റില്ല.
കാണണോ?
വീടപ്പള്ളി റോഡാണ്.
അതൊന്ന് പ്രപ്പോസ് ചെയ്യും, എന്നിട്ട് നമുക്ക് പറയാം. ഞാൻ മിനിസ്റ്ററോട് സംസാരിക്കാം.
കോളേജും ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഒരു acquisition നടപടി.
അത് പഞ്ചായത്ത് റോഡ് PWD ഏറ്റെടുത്ത ചെറിയ റോഡാ, വീതി കുറവാ, തീരെ കുറവാ, വീതി കുറവാ.
മിനിസ്റ്റർ കാണാൻ വന്നോ?